PM ശ്രീയിൽ മുഖ്യമന്ത്രി വിളിച്ചാൽ ചർച്ച ചെയ്യുമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ചർച്ചകൾക്കായുള്ള വാതിലുകൾ തുറന്നു കിടക്കുകയാണ്. ഉറച്ച അടിത്തറയുള്ള മുന്നണിയാണ് LDF. കൂടുതൽ കാര്യങ്ങൾ സംസ്ഥാന എക്സിക്യൂട്ടീവ് കഴിഞ്ഞ ശേഷമെന്നും ബിനോയ് വിശ്വം.
CM വിളിച്ചാൽ ചർച്ച ചെയ്യും. ചർച്ചയുടെ എല്ലാ വാതിലും LDFൽ എപ്പോഴും ഉണ്ടാകും. അത് തുറന്നു കിടക്കും. LDF LDF ആണ്. അതിന് ആശയ അടിത്തറയുണ്ട്, രാഷ്ട്രീയ അടിത്തറയുണ്ട്. അതുകൊണ്ട് പരസ്പര ബന്ധങ്ങളുണ്ട്, ചർച്ചകളുണ്ടാകും.
PM Shri വിവാദത്തിൽ നിലപാട് ആവർത്തിച്ച് CPI ദേശീയ സെക്രട്ടറി ഡി രാജ. ചർച്ചയില്ലാതെ ഒപ്പിട്ടത് തെറ്റെന്നും NEP അടിച്ചേൽപ്പിക്കാനാണ് കേന്ദ്ര ശ്രമമെന്നും അദ്ദേഹം പറഞ്ഞു. പിന്മാറണമെന്നു തന്നെയാണ് നയമെന്നും തീരുമാനം. CPI നിലപാടുള്ള പാർട്ടിയാണ്, പിന്മാറണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. CPI executive ആലപ്പുഴയിൽ ആരംഭിക്കുന്നതിന് മുന്നോടിയായി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
We have discussed the matter in the state cabinet. I do not know what exactly the Kerala government did, but we have come to know that government has signed the MOU. We understand that is part of the NEP 2020, PM SHRI. It is not just question of money. It is question of the ideological position which we have been pursuing, the political position which we have been pursuing, because NEP 2020 is very clear. It undermines the federalism in our country. It tries to centralize all powers. Education used to be on the concurrent list, but now education becomes the union subject, and even the states like Tamil Nadu are demanding education must be on concurrent list and state governments must have the powers, adequate powers. But in Kerala, what the union government is trying to do, impose. That is why our party is opposed to that MOU. And now what the LDF government is going to do, we will have to wait and see. Chief Minister was away from the country. I am told he has returned last night. Let us see what he is going to do, what interaction he is going to do with the other LDF parties.
PM ശ്രീയിലെ തീരുമാനത്തിൽ മാറ്റം വരുത്താനാകില്ലെന്ന് മന്ത്രി GR Anil. രാജിയല്ല ചർച്ചയാണ് പ്രധാനമെന്നും GR Anil പറഞ്ഞു.
പാർട്ടിയുടെ നിലപാടാണ്. ആ പാർട്ടി നിലപാട് പാർട്ടി സെക്രട്ടറി നിങ്ങളോടെല്ലാം പറഞ്ഞതാണ്, നിങ്ങളെല്ലാം നേരിട്ട് കേട്ടതാണ്.
ആ ചർച്ചയിൽ ഒരു ഒത്തുതീർപ്പ് ഫോർമുല ഉണ്ടായിട്ടില്ലേ?
അതിലല്ല, ഒത്തുതീർപ്പ് ഫോർമുലയല്ല വിഷയം. അതിനെ സംബന്ധിച്ച് പാർട്ടിയുടെ നിലപാട് തീരുമാനമെടുക്കാൻ കഴിയുന്ന സംഘടനാ രൂപം പാർട്ടിയുടെ എക്സിക്യൂട്ടീവാണ്. നയപരമായ ഒരു വിഷയത്തിൽ, സംഘടനാപരമായ വിഷയത്തിൽ അന്തിമമായ പാർട്ടിക്ക് വെളിച്ചം വീശുന്നത് പാർട്ടി എക്സിക്യൂട്ടീവാണ്. എക്സിക്യൂട്ടീവ് ചർച്ച ചെയ്യട്ടെ. ചർച്ച കഴിഞ്ഞിട്ട് മന്ത്രിസഭയിലെ പാർട്ടിയുടെ മന്ത്രി ഏത് മന്ത്രി? പാർട്ടിക്ക് അപ്പുറത്തൊരു മന്ത്രിയുണ്ടോ?
പാർട്ടി എന്ത്
എവിടെ വെച്ചാ കൂടുന്നത്? പാർട്ടി പറയുന്നതിന്റെ ഒരു തുള്ളി വെള്ളം ചേരാത്ത ആളുകളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മന്ത്രിമാർ. അതൊക്കെ രണ്ടാമത്തെ കാര്യം. ആ രാജിയല്ലല്ലോ പരിഹാരം, ചർച്ചയല്ലേ പരിഹാരം.
CPIയുടെ നിർണായക സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ കൂടുകയാണ്. ഇന്നത്തെ സംസ്ഥാന നിർവാഹക സമിതിക്ക് ശേഷമാണ് സർക്കാരിനെ പ്രതിഷേധം അറിയിക്കുക. മന്ത്രിസഭാ യോഗം CPI മന്ത്രിമാർ ബഹിഷ്കരിക്കണോ അതോ രാജിവെച്ച് പുറത്തുവെച്ച് പിന്തുണ കൊടുക്കണോ എന്നും തീരുമാനമെടുക്കും. വിവരങ്ങളുമായി ജ്യോതിഷ് ജനാർദ്ദനൻ ചേർന്നു. ജ്യോതിഷ്, എന്തൊക്കെയാണ് സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ആരംഭിച്ചോ? അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
മേഘ, മന്ത്രി കെ രാജൻ എത്തിയിട്ടുണ്ട് ഇവിടെ. മേഘ,
പറയൂ ജ്യോതിഷ്, തുടരാം.
ഇപ്പോൾ മന്ത്രി കെ രാജനും അതുപോലെ തന്നെ ഇപ്പോൾ GR അനിലും ഒക്കെ എത്തിയിട്ടുണ്ട്. മന്ത്രിമാർ 4 പേര് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ GR Anil എത്തിയിരിക്കുന്നു. മന്ത്രിമാർ ആരും ഇപ്പോൾ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. എക്സിക്യൂട്ടീവിന് ശേഷം പ്രതികരിക്കാമെന്നാണ് ഇപ്പോൾ അറിയിക്കുന്നത്. ഇപ്പോൾ മന്ത്രിമാരെല്ലാം എക്സിക്യൂട്ടീവിന് ശേഷം, ഇപ്പം ബിനോയ് വിശ്വം എല്ലാം എത്തിയിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം പ്രതികരിക്കാമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇപ്പൊ എല്ലാ ഈ CPI കടുത്ത അമർഷത്തിലാണ് 4 മന്ത്രിമാരും അതുപോലെ തന്നെ CPIയിലെ നേതാക്കന്മാരെല്ലാം. CPM ഇത്തരത്തിലൊരു സമീപനം എടുത്തത് ശരിയായില്ല എന്നാണ് ഉള്ള തീരുമാനത്തിൽ തന്നെയാണ്. അതിനാൽ തന്നെ ഇന്ന് ഇപ്പോൾ ഈ നിർണായക യോഗത്തിന് ശേഷമായിരിക്കും എന്താണ് CPIയുടെ നിലപാട് എന്നിപ്പോൾ അറിയാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. നിർണായക യോഗം കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ തന്നെ എന്താണ് CPI മന്ത്രിമാരെല്ലാം മന്ത്രിമാർ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുവാണോ അതോ ബഹിഷ്കരിച്ച് മന്ത്രിസഭാ യോഗങ്ങൾ ബഹിഷ്കരിച്ച് മാറി നിൽക്കാനാണോ ശ്രമം എന്നുള്ളത് നമുക്ക് വ്യക്തമാവുകയുള്ളൂ. എന്താ CPI CPM വഞ്ചിച്ചു എന്നുള്ള നിലപാട് തന്നെയാണ് ഇപ്പോൾ CPIക്ക് ഉള്ളത്. അതുപോലെ തന്നെ മുന്നണി മര്യാദകൾ പാലിച്ചില്ല എന്നൊരു ആരോപണവും ഇപ്പോൾ CPI ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്.
മന്ത്രിസഭയോട് ആലോചിച്ചില്ല, മന്ത്രിമാരെ ഇരുട്ടിൽ നിർത്തി തുടങ്ങിയ ആരോപണങ്ങളാണ് ഇപ്പോൾ CPIയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. CPI കടുത്ത നിലപാടിലാണ് ഇപ്പോൾ എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കരാർ ഒപ്പിട്ട സ്ഥിതിക്ക് ഇതിൽ നിന്ന് പിന്തിരിയാൻ സാധിക്കില്ല എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. അതിനാൽ തന്നെ ഈ കേന്ദ്ര സർക്കാരിന്റെ RSS അജണ്ടയുമായി മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അത് എന്നാൽ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് പിന്തിരിയാൻ സാധിക്കും, ഈ ഇത്തരത്തിൽ കരാറിൽ നിന്ന് പിന്തിരിയാൻ സാധിക്കുമെന്നാണ്. എന്നാൽ അതിന്റെ മാനദണ്ഡങ്ങൾ പഠിച്ചിടത്തോളം അത് ഇതിൽ നിന്ന് കരാറിൽ നിന്ന് പിന്നോട്ട് പോകാൻ സാധിക്കില്ല. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളുമായിട്ട്, ദേശീയ വിദ്യാഭ്യാസ നയങ്ങളുമായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതിനാൽ തന്നെ CPI അതിൽ കടുത്ത അമർഷത്തിലാണ്. CPIM ഇടതുപക്ഷ നിലപാടിൽ, ഇടതുപക്ഷ മുന്നണിയുടെ നിലപാടിൽ വെള്ളം ചേർത്തു എന്നൊരു സമീപനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതിനാൽ തന്നെ എല്ലാ മന്ത്രിമാരും, CPIയുടെ 4 മന്ത്രിമാരും പറഞ്ഞിരിക്കുന്നത് ഇത് ശരിയായ രീതി അല്ല ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും എടുത്തിരിക്കുന്നത് എന്നാണ് തന്നെയാണ്. അതിനാൽ തന്നെ CPI ഇപ്പോൾ പുറത്ത് ചർച്ചകൾക്ക് ശേഷം പുറത്തു വന്ന് പറയുന്നത് എന്തായിരിക്കുമെന്ന് അറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ പാർട്ടിയായിട്ട് സഹകരിച്ച് ഈ മുന്നണിയിൽ തുടരുമോ എന്നും നമുക്ക് അറിയേണ്ടതുണ്ട്. കാരണം CPI മുന്നേ ഇടതുപക്ഷ LDF സർക്കാരിലെ രണ്ടാമത്തെ ഘടകകക്ഷിയാണ്. അതിനാൽ തന്നെ ഇത്തരത്തിലൊരു രണ്ടാം ഘടകകക്ഷി പറഞ്ഞ് എതിർത്തിട്ട് പോലും PM Shri പോലുള്ള ഒരു പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത് എന്താണ് അതിൽ നിന്നും CPM ഉദ്ദേശിക്കുന്നത് എന്നാണ്. കാരണം കുറച്ച് പണത്തിന് വേണ്ടി മാത്രം നിലപാടിൽ വെള്ളം ചേർത്ത് ഒരു പാർട്ടിയുമായി എങ്ങനെ ഈ മുന്നണിയിൽ സഹകരിച്ചു പോകാൻ സാധിക്കുമെന്നുള്ള ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. നയപരമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മന്ത്രിസഭയുടെ ഒരു അനുമതി ആവശ്യമാണ്. ഒരു കൂട്ടുത്തരവാദിത്വത്തോടുകൂടിയാണ് ഈ മന്ത്രിസഭ പോകുന്നത്. അതിൽ തന്നെ 4 മന്ത്രിമാർ വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ട് പോലും അതിനെതിരെ വിപരീതമായിട്ട് ഇത്തരത്തിലൊരു സമീപനം എടുക്കുകയും PM Shri പോലുള്ള പദ്ധതി നടപ്പാക്കി RS കാവ്യവൽക്കരണം പാഠ്യവിഷയങ്ങളിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതും ശരിയായ രീതിയല്ല. അതുപോലെ തന്നെ K Surendran കഴിഞ്ഞ ദിവസം പറഞ്ഞത് സവർക്കറുടെ വിഷയങ്ങളെല്ലാം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തും അത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ നമുക്ക് RSSന്റെ പ്രധാന അജണ്ട തന്നെയാണ് ഇതിൽ പാഠ്യവിഷയത്തിലെല്ലാം ഉൾപ്പെടുത്തി അവർക്ക് RSSന് അനുകൂലമായ അല്ലെ കേന്ദ്ര സർക്കാരിന് അനുകൂലമായുള്ള വിഷയങ്ങൾ ഈ കുട്ടികളിൽ പഠിക്കേണ്ട പുസ്തകങ്ങളിൽ ഈ പാഠ്യ വിഷയങ്ങൾ ഉൾപ്പെടുത്തുകയും അത് CPI agenda നടത്താൻ വേണ്ടി കുട പിടിച്ചു കൊടുക്കുന്ന ഒരു സമീപനമാണ് CPM ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ അത് അതിനെതിരെ ശക്തമായ നിലപാടെടുക്കുമെന്നാണ് പറയുന്നത്. വിദ്യാഭ്യാസ മേഖലയിലേക്കുള്ള കാവ്യവൽക്കരണം CPI ഈ മുന്നണിയിൽ നിന്നുകൊണ്ട് അനുവദിക്കില്ല. അതിനാൽ തന്നെ ഒന്നെങ്കിൽ ഈ മുന്നണിയിൽ നിന്ന് 4 മന്ത്രിമാരും രാജിവെക്കാൻ തയ്യാറാണ്. കാരണം പാർട്ടി തന്നൊരു പദവി ആണ് ഇത്. പാർട്ടിക്ക് ഇതാണ് ഏറ്റവും ഒന്നാമത്, അതിനുശേഷമേ ഉള്ളൂ മന്ത്രിസ്ഥാനമെല്ലാം. അതിനാൽ തന്നെ പാർട്ടി എതിർക്കുന്ന അല്ലെ പാർട്ടിക്ക് നിലപാടുമായിട്ട് യോജിച്ചു പോകാത്ത ഒരു തീരുമാനത്തിൽ ആയിട്ട് മുന്നോട്ട് ഇനി പോകാൻ സാധിക്കില്ല. മന്ത്രിസ്ഥാനം രാജിവെക്കാനും തയ്യാറാണ്. കാരണം കഴിഞ്ഞ തവണ നിർണായക സംസ്ഥാന CPIയുടെ നിർണായക സംസ്ഥാന സമ്മേളനം നടന്ന സമയത്ത് അവരുടെ റിപ്പോർട്ടിൽ തന്നെ ഇത്തരത്തിലൊരു രീതി എടുത്തിരുന്നു. ഈ റിപ്പോർട്ടുമായിട്ട് മുന്നോട്ട് പോകാം, PM Shri ആയിട്ട് മുന്നോട്ട് പോകാൻ പാടില്ല എന്ന ഒരു സമീപനം എടുത്തിരുന്നു. അതിന്
ശരി, വ്യക്തമാണ് ജ്യോതിഷ്. ഇപ്പോൾ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ആലപ്പുഴയിൽ ചേരുക, അല്പസമയത്തിനകം ചേരും. വിശദാംശങ്ങൾ നൽകിയത് ആലപ്പുഴയിൽ നിന്നും ജ്യോതിഷ് ജനാർദ്ദനനാണ്.